ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരായ SFI പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് Z+ category സുരക്ഷ ഏർപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഗവർണർക്കും കേരള രാജ്ഭവനും CRPFന്റെ Z+ സുരക്ഷ ഏർപ്പെടുത്തുന്നതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ ദിവസം രാജ്ഭവനെ അറിയിച്ചിട്ടുണ്ട്. തനിക്ക് സുരക്ഷാ ഭീഷണിയുണ്ട് എന്ന് ഗവർണർ ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിച്ചതിനു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ സുരക്ഷ കേന്ദ്രസേന ഏറ്റെടുത്തത്. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ ഭീഷണിയുടെ ഗൗരവമനുസരിച്ച് 5 വിഭാഗത്തിലുള്ള സുരക്ഷയാണ് രാജ്യത്ത് ഏർപ്പെടുത്താറുള്ളത്. X, Y, Z, Z+, SPG ഇങ്ങനെയാണ് സുരക്ഷാ വിഭാഗങ്ങൾ. ഇതിൽ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സുരക്ഷാ സംവിധാനമാണ് Z+ category. SPG സുരക്ഷയ്ക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന സുരക്ഷാ പരിരക്ഷയാണ് Z+. മുൻ പ്രധാനമന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ, ഉന്നത രാഷ്ട്രീയക്കാർക്ക് എന്നിവർക്ക് Z+ സുരക്ഷ നൽകാറുണ്ട്. ഏതെങ്കിലും തരത്തിൽ ജീവന് ഭീഷണി നേരിടുന്നവർക്കാണ് Z+ സുരക്ഷ കൂടുതലായി നൽകുക. പ്രധാന രാഷ്ട്രീയക്കാർ, ഉദ്യോഗസ്ഥർ, ബിസിനസ്സുകാർ, കമ്പനികളിലെ എക്സിക്യൂട്ടീവുകൾ എന്നിവർക്കും ഇത്തരത്തിൽ സുരക്ഷ നൽകാറുണ്ട്. സുരക്ഷയുടെ ഭാഗമായി സുരക്ഷ ലഭിക്കുന്ന വ്യക്തികൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ അനുവാദമില്ല. യാത്രകൾ ചെയ്യുന്നതിന് മുൻപ് യാത്രാ സംബന്ധമായ മുഴുവൻ വിവരങ്ങളും ഉദ്യോഗസ്ഥരെ അറിയിക്കണമെന്നാണ് ചട്ടം. 55 സുരക്ഷാ ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സായുധ സംഘമാണ് Z+. Central Reserve Police Force, Indo Tibetan Border Police തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നാണ് Z+ വിഭാഗത്തിലേക്ക് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത്. സുരക്ഷ നൽകേണ്ട വ്യക്തിക്കൊപ്പം മുഴുവൻ സമയവും സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉണ്ടാകും. ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങൾ, ആധുനിക സുരക്ഷാ സംവിധാനങ്ങൾ, കവചിത വാഹനങ്ങൾ, വീഡിയോ നിരീക്ഷണം, പരിശോധനകൾ നടത്താനുള്ള ഇലക്ട്രിക് ഉപകരണങ്ങൾ എന്നിവ ഉദ്യോഗസ്ഥരുടെ കൈവശമുണ്ടാകും. കമാൻഡോകൾ സായുധ പരിശീലനവും ആയോധന കലകളിൽ വിദഗ്ധ പരിശീലനവും നേടിയവരാണ്. സുരക്ഷ നൽകേണ്ട വ്യക്തിയുടെ പദവി, സ്ഥാനമാനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ സുരക്ഷ നൽകുന്നവരുടെ എണ്ണത്തിൽ മാറ്റമുണ്ടാകും. Z+ സുരക്ഷയിലുള്ളവർക്ക് വസതികളിൽ നിന്ന് ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ അനുവാദമില്ല. ആഭ്യന്തര, അന്തർദേശീയ യാത്രകളിൽ വ്യക്തിക്കൊപ്പം സുരക്ഷാ ഉദ്യോഗസ്ഥരുമുണ്ടാകും. Z+ സുരക്ഷ ശക്തമാണെങ്കിലും രാജ്യത്ത് ഇന്ന് നിലവിലുള്ള ഏറ്റവും വലിയ സുരക്ഷാ സംവിധാനം SPG ആണ്. പ്രധാനമന്ത്രി, മുൻ പ്രധാനമന്ത്രിമാർ, അവരുടെ കുടുംബം തുടങ്ങിയവർക്കാണ് SPG സുരക്ഷയുള്ളത്. പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് 1988 SPG രൂപീകരിച്ചത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് SPG. മുതിർന്ന IPS ഓഫീസറായിരിക്കും SPGയുടെ തലവൻ. എക്സ് കാറ്റഗറി സുരക്ഷ എന്നാൽ ഇന്ത്യയുടെ അഞ്ചാമത്തെ ഉയർന്ന സുരക്ഷാ സംവിധാനമാണ്. 2 സായുധ പോലീസുകാരുടെ അകമ്പടിയാണ് ഈ സംവിധാനത്തിൽ ലഭ്യമാകുക. കമാൻഡോകൾ ഉണ്ടാകില്ല. വൈ കാറ്റഗറി സുരക്ഷ ഇന്ത്യയുടെ നാലാമത്തെ ഉയർന്ന സുരക്ഷാ സംവിധാനമാണ് ഇത്. ഒന്നോ രണ്ടോ NSG കമാൻഡോകൾ അടക്കം 11 സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് ഉണ്ടാവുക. സെഡ് കാറ്റഗറി സുരക്ഷ 4, 5 NSG കമാൻഡോകളും പോലീസുകാരുമടക്കം 22 സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് ഈ വിഭാഗത്തിൽ ഉണ്ടാവുക. രാജ്യത്തെ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ സുരക്ഷാ സംവിധാനമാണിത്. ബാബ രാംദേവ്, നടൻ അമീർ ഖാൻ തുടങ്ങിയവർക്ക് സെഡ് കാറ്റഗറി സുരക്ഷയാണ് ഉള്ളത്.
Z+ category സുരക്ഷ. 10-ൽ കൂടുതൽ NSG കമാൻഡോകളും പോലീസുകാരുമടക്കം 55 സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് ഇതിൽ ഉണ്ടാവുക. കമാൻഡോകൾ സായുധ പരിശീലനവും ആയോധന കലകളിൽ വിദഗ്ധ പരിശീലനം നേടിയവരും ആയിരിക്കും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ തുടങ്ങിയവർ Z+ category സുരക്ഷ ഉള്ളവരാണ്. SPG category സുരക്ഷ. പ്രധാനമന്ത്രി, മുൻ പ്രധാനമന്ത്രിമാർ, അവരുടെ കുടുംബം തുടങ്ങിയവർക്കാണ് SPG സുരക്ഷയുള്ളത്. പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് 88-ലാണ് SPG രൂപീകരിച്ചത്. SPG പൂർണ്ണമായും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിലായിരിക്കും. മുതിർന്ന IPS ഓഫീസറായിരിക്കും SPGയുടെ തലവൻ. News desk Karma News.